കണ്ണൂർ മയ്യിൽ ചെക്കിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് സംഭവിച്ചൊരു സംഭവമാണ് ഇത്. പുഴേന്റെ എത്രയോ ഉള്ളോട്ട്, അതായത് മേലോട്ട് വീടാണ്. ആ വീടിന്റെ അറിയാം മുറ്റം വരെ അത് പുഴയെടുത്തിട്ടുള്ളത്. പുഴയിലോട്ടാണ് പോകുന്നത്. പക്ഷേ വീടങ്ങ് ദൂരെയാണ്, കുറച്ച് മേലെയാണ്. പക്ഷേ അവിടെയുള്ള ഇലക്ട്രിസിറ്റി ഇവരെ കറണ്ട് ലൈനും തെങ്ങും എല്ലാം കൂടി പുഴയിലേക്ക് വീണതായത് 2-3 ദിവസം മുന്നേ സംഭവിച്ചത്. എല്ലാം വാഴയെല്ലാം പുഴയിലെത്തി. വീട് ഈ മൊബൈലിൽ കാണുമ്പോൾ അങ്ങ് ദൂരെയാണ്, കുറച്ച് കടവിലും കുറച്ച് ദൂരെയാണ്. പക്ഷേ അവിടെ വരെ മണ്ണിടിയായത്. തെങ്ങും കാര്യമെല്ലാം ഈ പുഴയിലെത്തി, വാഴയെല്ലാം അതെല്ലാം അവിടെ ഉണ്ടായിരുന്ന തെങ്ങ വീടെത്തിയത്. ആ മുറ്റത്തുള്ളത് ആ മുറ്റം വരെ പോയി. മുറ്റം കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ഇടിഞ്ഞില്ല.